ഈ മിന്നു കുര്യൻ ഞങ്ങൾ അറിയുമ്പോ മിന്നു കുര്യനാണ് ഞങ്ങളുടെ നെയ്ബർ ആയിരുന്നു ഈ പെൺപിള്ള. ഇതാണ് ഞങ്ങളുടെ ഫ്ലാറ്റിലൊക്കെ പോലീസുകാർ വന്നാണ് ഇവരന്വേഷിച്ചു. അന്നത്തെ ആ കേസിൽ ഇവര് ഈ സ്ത്രീ ഞങ്ങളുടെ പോലീസുകാർ സന്തോഷ് മാധവന്റെ കേസിൽ പോലീസുകാർ അന്വേഷിച്ചു വന്ന സ്ത്രീയാണ് ആ സമയത്ത് ഇവര്. പക്ഷെ ഇവര് ഉടായ്പ സ്ത്രീയായിരുന്നു അന്നോട്ടെ. ഇവരാ പിമ്പാണെന്ന് പറഞ്ഞ പെണ്ണുങ്ങളെ സ്ത്രീ സന്തോഷ് മാധവൻ എത്തിച്ചു കൊടുക്കുന്ന ഒരു സ്ത്രീ പിമ്പാണെന്ന് പറഞ്ഞ അന്നത്തെ കേസിൽ പിടിച്ചിട്ടാണ് പോലീസുകാർ ഞങ്ങളുടെ ഫ്ലാറ്റിൽ വന്നത്.
കൊച്ചു കള്ളി, ഇതൊക്കെയായിരുന്നു പരിപാടി അന്നേരം ഇല്ലേ? കൂട്ടിക്കൊടുപ്പ്, സ്വാമിക്ക് കൊടുപ്പ്, മറ്റവർക്ക് കൊടുപ്പ്. അപ്പം വലിയൊരു റാക്കറ്റായിരുന്നു ചേച്ചി യഥാർത്ഥത്തിൽ. ഈ വോയിസ് സത്യസന്ധമായിട്ടുള്ളതാണെങ്കിൽ, സത്യം പറയുകയാണെങ്കിൽ ചേച്ചി വലിയ റാക്കറ്റായിരുന്നു. ചേച്ചിയുടെ റാക്കറ്റും റോക്കറ്റും എല്ലാം പോയ ശേഷമാണ് ചേച്ചി ഈ രംഗത്തോട്ട് ഇറങ്ങിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം വെളിയിൽ കൊണ്ടുവന്ന് ചേച്ചി അങ്ങ് ഡീസന്റ് ആകാനുള്ള തോന്നൽ ചേച്ചിക്ക് വന്ന് പൈസയൊക്കെ തീർന്ന് വരുമാനമൊക്കെ നഷ്ടപ്പെട്ട് വരുമാനമൊന്നുമില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടിലൊക്കെ നിൽക്കുന്ന സമയത്ത് നടന്മാരെ ഇങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ സാമ്പത്തികമായിട്ട് കുറച്ച് പൈസ തടയാൻ വേണ്ടിയുള്ള പരിപാടി ചേച്ചി കൊണ്ടുവന്നതാണ്. പക്ഷെ പഴയ കാര്യങ്ങളും പഴയ വീഡിയോസും പഴയ കാര്യങ്ങളും പഴയ ടിക്ടോക്ക് വരെ ചെയ്തതുപോലും പുറത്തു വരുമെന്ന് ചേച്ചി സ്വപ്നത്തിൽ വിചാരിച്ചില്ല. ചേച്ചി തോന്നിമാസം കാണിക്കുമ്പം അല്ലെങ്കിൽ തെറ്റായ സംഭവം ചിലപ്പോൾ തെറ്റ്, ഇത് തെറ്റാണെന്ന് പൂർണ്ണമായിട്ട് പറയുന്നില്ല, ചിലതൊക്കെ ശരിയാണ്, ഓക്കെ ആയിക്കോട്ടെ. അത് അന്ന് നടന്നപ്പോൾ നിങ്ങൾക്ക് പറയാമായിരുന്നല്ലോ, അന്ന് നിങ്ങൾ പറഞ്ഞില്ല. ഇപ്പം മോങ്ങിക്കൊണ്ട് വന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പം ചേച്ചിയുടെ ലീലാവിലാസങ്ങളൊക്കെ പുറത്തു വരുമോ? അപ്പൊ ചേച്ചി ഇതൊക്കെ എല്ലാവരുടെയും കയ്യിൽ കാണും, അല്ലെങ്കിൽ ഞെരഞ്ഞ് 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 പിടിക്കും എല്ലാവരും. അതിനു മുമ്പ് എന്തോ പറയും, ഇതെല്ലാം ഡിലീറ്റ് ചെയ്യണം, പഴയ വീഡിയോകളും കാര്യങ്ങളും എല്ലാം ഡിലീറ്റ് ചെയ്തിട്ടേ നമ്മൾ ചെയ്യാവുള്ളൂ. അല്ലാതെ ആവശ്യമില്ലാതെ ചാടിക്കേറി ഓരോ തോന്നിവാസങ്ങളൊക്കെ പറയുമ്പോൾ പഴയതൊക്കെ ആരെങ്കിലും പൊക്കിക്കൊണ്ട് വരുമെന്നൊക്കെ ആലോചിക്കണം എൻ്റെ പൊന്നു ചേച്ചി. അപ്പൊ പണ്ട് ഭയങ്കര റാക്കറ്റായിരുന്നു. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. ഈ സ്വാമിയായിട്ട് പേരെന്ത് വരുന്നേ മറന്നു, അയാളുമായിട്ട് എങ്ങനെ കണക്ഷൻ? അയാൾക്കൊക്കെ മറ്റല്ല നടി, പണ്ടത്തെ ഒരു നടിയെ കൊടുത്തൊക്കെ ചേച്ചിയാന്ന് അന്നേരം. ഇപ്പൊ എത്ര പേരെ കൊടുത്തിട്ടുണ്ട് ചേച്ചി ഈ സ്വാമിക്കും അവർക്കൊക്കെ? ഇപ്പൊ ഒരുപാട് സ്വാമിക്ക് മാത്രമായിരിക്കത്തില്ലല്ലോ. ഇപ്പൊ ഈ പരിപാടി ആയിരുന്നല്ലോ നേരത്തെ. എന്നിട്ട് പാവപ്പെട്ടവരുടെ നെഞ്ചത്ത് കയറുന്ന എന്തിനാ? അവര് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ സമ്മതിച്ച് അന്ന് പ്രതികരിക്കണമായിരുന്നു. ഇപ്പൊ ഈ വയസ്സാം കാലത്ത് ഇവരുടെയൊക്കെ നെഞ്ചത്ത് കയറി കഴിഞ്ഞാൽ നാളെ പഴയ പഴയ വയസ്സായ മധുസാറ് അവർ ഇവരുടെയൊക്കെ പേര് നിങ്ങൾ പറയുമല്ലോ. 10-90 വയസ്സുള്ള മധുസാറിന്റെ പേര് വരെ പറയും. മരിച്ചുപോയ നസീർ, പിന്നെ ജയൻ, ഇവരുടെയൊക്കെ പേര് പറയാഞ്ഞത് ഭാഗ്യം. അവരുടെ പേര് വേണമെങ്കിൽ ഇനി പറയും. പാവപ്പെട്ട കലാമണി ചേട്ടന്റെ പേര് പറഞ്ഞു, കലാഭവനിയുടെ പേര് വരെ പറഞ്ഞിട്ട് ശേ വളരെ നാണക്കേട്. അപ്പൊ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് വരുന്നുണ്ട്. ചേച്ചിയുടെ പഴയ പരിപാടികളും പഴയ കാര്യങ്ങളും എല്ലാം പുറത്ത് പുറത്ത് വരുന്നുണ്ട്. അപ്പൊ ചേച്ചി സൂക്ഷിച്ചോ, കാരണം അല്ലെങ്കിൽ പഴയതൊക്കെ ഡിലീറ്റ് ചെയ്തോ, പഴയ അക്കൗണ്ടിലൊക്കെ പാസ്വേഡൊക്കെ അറിയാമെങ്കിൽ അതിൽ കയറി ഡിലീറ്റ് ചെയ്തോ, അല്ലെ പണി പാലും വെള്ളത്തിൽ കിട്ടും കേട്ടോ. അപ്പൊ ഒരാളെ കുറിച്ച് ഒരു കാര്യം നിങ്ങൾ പറയുമ്പോൾ ഓക്കെ, അത് സമ്മതിച്ച് അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അത് തെറ്റെങ്കിൽ തെറ്റ്, അത് അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ശരി ഉണ്ടായിരുന്നു, ഇപ്പം പറഞ്ഞു ഓക്കെ തെറ്റ്, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളോട് കംപ്ലൈന്റ് ഉണ്ട്. നിങ്ങൾ വീണ്ടും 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 ഓരോരുത്തരുടെ പേര് പറഞ്ഞ് പറഞ്ഞ് വീണ്ടും കൊണ്ടിരിക്കും. അപ്പൊ നിങ്ങളുടെ വില നിങ്ങൾ കൽപ്പിക്കുക കേട്ടോ, നിങ്ങളുടെ ഒരു വില. ഒരാൾ നിങ്ങളെ അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ അത് തെറ്റാണെങ്കിൽ അത് അന്ന് സംഭവിച്ച കാര്യമായാലും നിങ്ങളിപ്പം കേസ് കൊടുക്കുമ്പം ഓക്കെ അത് തെറ്റ് സംഭവിച്ചു, അത് ഇതിനുള്ള പരാതി നിങ്ങൾ കൊടുത്തു, ഓക്കെ. നിങ്ങളെ പിന്നെ നിങ്ങൾ പറയുന്ന ഒരു ഇത് നിങ്ങളുടെ അടുത്ത് വരാത്ത ആരൊക്കെ ഉണ്ട്, അവരുടെ പേര് നിങ്ങളൊന്ന് പുറത്തു വിടണം. വരാത്തവരുടെ പേര് അപ്പൊ ചുരുക്കം ഒന്നോ രണ്ടോ പേരെ കാണത്തുള്ളായിരിക്കും നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു വരുവാണെങ്കിൽ. അപ്പൊ നിങ്ങളുടെ സ്ഥാനം, നിങ്ങളുടെ വില എന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. എന്നിട്ട് നിങ്ങളിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇടപെടുക ചുമ്മാ. അല്ലെങ്കിൽ നിങ്ങൾ വെറും നാറും. നാളെ എന്തോലും കുറെ യൂട്യൂബേഴ്സ് എഴുതി ഞങ്ങൾക്കെതിരെ എല്ലാത്തിനും കേസ് വരും. നിങ്ങളെ പറഞ്ഞതിനും അവരെ പറഞ്ഞതിനും ഇവരെ പറഞ്ഞതിനും അതെന്തോലും കേസ് വലിയ വലിയ കേസ് എന്തുമായാലും വരും. കേസ് വന്നോട്ടെ, അല്ലെ അകത്ത് കിടന്നോട്ടെ, കുഴപ്പമില്ല. പറയാനുള്ള കാര്യം പറഞ്ഞില്ലെങ്കിലോട്ടെ ഈ നാക്കങ്ങ് ചൊറിയും, അതാണ് പ്രശ്നം. അതുകൊണ്ട് ചേച്ചി ആരെങ്കിലൊക്കെ പറയുവാണെങ്കിൽ അത് അന്ന് പറയണമായിരുന്നു. എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ള, അല്ല ആവശ്യമില്ലാതെ ഇങ്ങനെയൊക്കെ പറയുമ്പോ ചേച്ചി പോട്ടെ കൂട്ടിക്കൊടുപ്പ്. ശരി, ഓക്കെ, നന്ദി, നമസ്കാരം.